ഭാരതത്തിൽ പഞ്ചഭൂത തത്വമുള്ള ലിംഗങ്ങൾ പ്രതിഷ്ഠിച്ചിരിക്കുന്ന 5 ക്ഷേത്രങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം തന്നെയാണ് തമിഴ്നാട്ടിലെ തിരുവണ്ണാമലയിലുള്ള വളരെ പ്രസിദ്ധമായ അരുണേശ്വര ലിംഗമുള്ള അരുണാചലേശ്വര ക്ഷേത്രം. ഇവിടെ ഭഗവാൻ സ്വയം അഗ്നിയായിട്ടാണ് ഇരിക്കുന്നത്. അഗ്നിതത്വത്തിലുള്ള ലിംഗം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് സമീപത്താണ് വിശ്വപ്രസിദ്ധമായ രമണ മഹർഷിയുടെ ആശ്രമവും അദ്ദേഹത്തിൻ്റെ സമാധിസ്ഥാനവും. അതുപോലെ യോഗി അരുണാഗിരിനാഥരുടെ, ശേഷാദ്രി സ്വാമികളുടെ ഒക്കെ സമാധി മണ്ഡപം ഇതിന് തൊട്ടടുത്തായിട്ട് തന്നെയുണ്ട്. വലിയ ആശ്രമങ്ങളും ഉണ്ട്. ഇവിടെ എനിക്ക് ഏറ്റവും ആകർഷകമായിട്ട് തോന്നിയത് ഇവിടുത്തെ മല തന്നെയാണ് കേട്ടോ. ഭഗവാൻ സ്വയം അഗ്നിയായിട്ട് മലയായിട്ട് ഗിരിയായിട്ട് അവിടെ ഇരിക്കുകയാണ്. അവിടുത്തെ രാവിലെ മഞ്ഞുമൂടിക്കിടക്കുന്ന മലയിലെ സൂര്യോദയ കാഴ്ച അത് കാണേണ്ടത് തന്നെയാണ്. അതുപോലെ തന്നെയാണ് വൈകുന്നേരത്തെ സൂര്യാസ്തമനവും. ശരിക്കും ഒരു അനുഭൂതിയാണ്, പറഞ്ഞറിയിക്കാനൊന്നും പറ്റാത്തൊരനുഭൂതി. ഒരുപാട് ഒരുപാട് സവിശേഷതകളുള്ള ഒരു സ്ഥലമാണിത്. ക്ഷേത്രത്തിൽ നിന്നും എനിക്ക് തോന്നുന്നു ഒരു ഏകദേശം ഒരു 800 മീറ്റർ ദൂരത്താണ് ramanashram. ക്ഷേത്രമാണെങ്കിൽ വളരെ വിശാലമായ ഭൂമിയിലുള്ള ക്ഷേത്രം. മനോഹരങ്ങളായ ശില്പങ്ങളുള്ള 8 ഗോപുരങ്ങളാണുള്ളത്. ഒന്നാമത്തെ പ്രാകാരത്തിലാണ് 2 തീർത്ഥക്കുളങ്ങൾ, ശിവതീർത്ഥം, ശിവഗംഗാ തീർത്ഥം, ബ്രഹ്മതീർത്ഥം. വലതുവശത്തായിട്ട് 1000 കൽമണ്ഡപം. ആ മണ്ഡപത്തിലേക്ക് കയറുന്നിടത്ത് കല്ലുകൊണ്ടുള്ള 2 ആനകളുണ്ട്. അതുവഴി പടികളിറങ്ങി ചെല്ലുമ്പോഴാണ് ഭൂമിക്കടിയിലുള്ള ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക. അതായത് അതാണ് പാതാളലിംഗേശ്വരൻ്റെ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിനോട് കൂടി പറയുമ്പോൾ നമ്മൾ ആദ്യം രമണ ഭഗവാന്റെ കഥ പറഞ്ഞാലേ ഈ ക്ഷേത്രത്തിൽ എന്തും നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം രമണ മഹർഷിയിലൂടെയാണ് നമ്മളിത് അറിഞ്ഞിട്ടുള്ളത്. ഭഗവാൻ തന്നെ അക്ഷരമണമാലയിൽ എഴുതിയതുണ്ടല്ലോ, arunachalam എന്ന അകമേ നിനപ്പവർ അകത്തെ വേര് അറുപ്പായ arunachalam എന്ന്. അതായത് arunachalam എന്ന പേര് സ്മരിക്കുന്നവരുടെ തന്നെ എല്ലാ വേരും arunachalam അറുത്ത് കളഞ്ഞിരിക്കും എന്നാണ്. അത്രയ്ക്ക് പുണ്യമായ, അതായത് ഒരാൾ ക്ഷേത്രദർശനം നടത്തിയാൽ അവരുടെ 21 തലമുറയിൽപ്പെട്ടവർക്കും മോക്ഷം ലഭിക്കുമെന്നാണ് ഇവിടുത്തെ ഒരു വിശ്വാസം കേട്ടോ. ഈ സ്ഥലത്ത് വെച്ച് മരിക്കുക എന്ന് പറയണതും വളരെ, നമ്മൾ കാശിയിലൊക്കെ പോയി മരിക്കുക എന്ന് പറയുന്നില്ലേ, അതിനേക്കാളും സവിശേഷതയാണ് ഇവിടെ മരണം നടന്നാലുള്ള ഒരു ഇത്. 8 ദേവന്മാർ ആ മലയെ നോക്കിയിരിക്കുന്നു എന്നൊരു പ്രശസ്തിയും കൂടെ ഈ തിരുവണ്ണാമലയ്ക്കുണ്ട്. രമണ മഹർഷീനെ കൂട്ടിച്ചേർത്ത് പറഞ്ഞാലേ ഈ ക്ഷേത്രത്തിൻ്റെ എന്ത് കാര്യവും നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഈ പാതാളലിംഗേശ്വരൻ്റെ ക്ഷേത്രം തന്നെ നമ്മൾ അത് ശ്രദ്ധിക്കില്ല. പക്ഷേ അത് ആ കല്ലുകൊണ്ടുള്ള 2 ആനകളെ നമുക്കവിടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ പടിക്കെട്ട് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ പാതാളലിംഗേശ്വരൻ്റെ ക്ഷേത്രത്തിലേക്ക് എത്താം. രമണ ഭഗവാന്റെ ജീവചരിത്രം വായിച്ചിട്ടുള്ളവർക്ക് ഇതിൻ്റെ പ്രത്യേകത അറിയുമായിരിക്കും. അതായത് ഭഗവാൻ കുഞ്ഞുനാളിൽ, എനിക്ക് തോന്നുന്നു 5ഓ 6ഓ വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹം വീട് വിട്ട് ഇറങ്ങി ഇവിടെ എത്തണത്. ഇവിടെ വന്നിട്ട് ഇവിടെ ഇരുന്നാണ് അദ്ദേഹം ധ്യാനം ചെയ്തിരുന്നത്. എല്ലാം മറന്നുള്ള ഒരു ധ്യാനം. പലതരം പ്രാണികളും ആ കുഞ്ഞിൻ്റെ കുഞ്ഞു ശരീരം ഭക്ഷണമാക്കിയപ്പോഴൊന്നും അദ്ദേഹം അറിഞ്ഞിരുന്നില്ല. ആ സമയത്തൊക്കെ പലപ്പോഴും ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയത് ശേഷാദ്രി സ്വാമികളാണ്. അദ്ദേഹം എത്ര പറഞ്ഞിട്ടും യോഗിയായിരുന്ന രമണ മഹർഷി തൻ്റെ നിഷ്ഠ തുടർന്നുപോയി എന്നുള്ളതാണ്. ശേഷാദ്രി സ്വാമികളുടെ ആശ്രമവും സമാധി സ്ഥാനമൊക്കെ ഈ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയുണ്ട്. അതുപോലെ രമണ മഹർഷി തപസ്സനുഷ്ഠിച്ചിരുന്ന പവിഴക്കുന്ന്, വിരൂപാക്ഷ ഗുഹ, അതൊക്കെ ഈ ക്ഷേത്രത്തിൽ നിന്നും നമുക്ക് നടന്നു പോകാനുള്ള ദൂരത്ത് തന്നെയാണ്. വൈകുന്നേരം 4:30 വരെ നമുക്ക് വിരൂപാക്ഷ ഗുഹയിലേക്ക് സന്ദർശനമുണ്ട്. ക്ഷേത്രത്തിന് പുറകുവശത്ത് കൂടെ മലയുടെ മുകളിലേക്ക് കയറാനുള്ള ഒരു വഴിയുണ്ട്. അത് പക്ഷെ കുറച്ച് ചെങ്കുത്തായിട്ടുള്ള മലകയറ്റമാണ്. ഏകദേശം 2-3 കിലോമീറ്റർ കയറുമ്പോഴാണ് നമ്മൾ വിരൂപാക്ഷ ഗുഹയിലെത്തുക. സ്വാഭാവികമായിട്ടുള്ള വലിയൊരു പാറയാണ്. ആ പാറയുടെ അകത്ത് ഇരുട്ട് നിറഞ്ഞ വലിയൊരു ഗുഹ. ഇപ്പോൾ പക്ഷേ ആ ഗുഹയോട് ചേർന്നിട്ട് പുറത്ത് ഒരു ഇരിപ്പിടമൊക്കെ പണിതിട്ടിട്ടുണ്ട്. ചിലപ്പോൾ രമണ മഹർഷി സന്ദർശകരോട് ഇരുന്ന് സംസാരിക്കാനായിട്ടൊക്കെ ഉണ്ടാക്കിയതായിരിക്കണം. കാരണം അത് വളരെ ഭംഗിയായിട്ട് തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. രമണ മഹർഷീനെ കാണാതെ മഹർഷിയുടെ അമ്മ കുഞ്ഞിനെ അന്വേഷിച്ച് വരുന്ന ഒരു സന്ദർഭമുണ്ടല്ലോ. ആ സമയത്തും മഹർഷി മൗനത്തിൽ തന്നെയാണ്. ഒരുപാട് തവണ മകനോട് സംസാരിച്ചിട്ടും മകൻ മിണ്ടണില്ല. അവസാനം കരഞ്ഞുകൊണ്ടിരിക്കുന്ന അമ്മയെ മഹർഷി എഴുതി കാണിക്കുന്നുണ്ട്. ഓരോരുത്തർക്കും പ്രാരാബ്ധമനുസരിച്ച് ഈശ്വരൻ ഓരോ ജീവിയെ നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നടക്കാൻ വിധിക്കാത്തത് ആര് വിചാരിച്ചാലും നടത്താനാവില്ല. അതേസമയം നടക്കേണ്ടത് ആര് തടഞ്ഞാലും നടക്കുക തന്നെ ചെയ്യും. അങ്ങനെയാണ് അമ്മ പിന്നെ മകൻ്റെ കൂടെ അവിടെ തന്നെ താമസിക്കാൻ തുടങ്ങുന്നത്. ഒടുവിൽ അത് വിശ്വവിശ്രുതമായ ramanashram തിരുവണ്ണാമലയിൽ രൂപം കൊള്ളുകയും ചെയ്തു. ആ കഥ എല്ലാവർക്കും അറിയുന്നതാണല്ലോ. ramanashramത്തിൽ രമണ മഹർഷി തന്നെ പ്രതിഷ്ഠിച്ച ഒരു ദേവീ വിഗ്രഹമുണ്ട്, അദ്ദേഹത്തിൻ്റെ സമാധി സ്ഥാനമുണ്ട്. അതുപോലെ തന്നെ ഭഗവാന്റെ ലക്ഷ്മി എന്ന് പറയുന്ന പശു കാമധേനു, അതിൻ്റെ സമാധി സ്ഥലമൊക്കെ അവിടെയുണ്ട്. വളരെ മനോഹരമായ ഒരു ramanashram. അവിടെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് സ്വാമിയെ പോലെ തന്നെ ആ ഒരു നിശബ്ദത, ഒരു മൗനം. ഇഷ്ടംപോലെ ആൾക്കാരാണ് ആശ്രമത്തിൽ ദിവസവും വന്നു പോകുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ പോയ സമയത്ത് തന്നെ ഒരു 2000 പേരിൽ കൂടുതൽ ആ ആശ്രമത്തിനകത്തുണ്ടായിരുന്നു. എങ്കിലും ഒരു ഇല വന്ന് വീഴുന്ന ഒച്ച പോലും നമുക്ക് കേൾക്കാൻ പറ്റും. അത്രയ്ക്കും നിശബ്ദതയുള്ളൊരു സ്ഥലം. എത്ര സംസാരിക്കുന്നവരായാലും ആ ആശ്രമത്തിനകത്തോട്ട് കയറി കഴിയുമ്പം പൂർണ്ണമായി നിശബ്ദരായി മാറുന്നൊരു കാഴ്ച, അത് വളരെ മനോഹരമാണ് കേട്ടോ. ആശ്രമത്തിനകത്ത് നിറയെ സ്വദേശികളും വിദേശികളും ഒക്കെ ധ്യാനത്തിലിരിക്കുന്ന കാഴ്ചയാണ് ഭഗവാന്റെ സമാധി സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക. അതുപോലെ തന്നെ ഭഗവാൻ അവിടെ സന്ദർശകരോട് സംസാരിച്ചിരുന്ന ഒരു ഇരിപ്പിടമുണ്ട്. അതിനു ചുറ്റും നിറയെ ആൾക്കാരിരുന്ന് ധ്യാനം ചെയ്യുന്നത് കാണാം. ആശ്രമത്തിനകത്തു കൂടെ നമുക്ക് ഈ മലയുടെ മുകളിലോട്ട് കയറാട്ടോ. അത് ശരിക്കും ചെങ്കുത്തായ കുന്നൊന്നുമല്ല, നടന്നു പോകാനുള്ള എളുപ്പമായ വഴിയാണ്. നിറച്ച് പാറകളാണ്. അതാണല്ലോ അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ആ പാറക്കെട്ടിലൂടെ നമുക്കിങ്ങനെ നല്ല വൃത്തിയിൽ നടന്നു പോകാൻ പറ്റുന്ന പാകത്തിൽ തന്നെയാണ്. മലയുടെ ഏറ്റവും മുകളിലാണ് skandashram. ഭഗവാൻ ധ്യാനിച്ചിരുന്ന സ്ഥലമാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ അമ്മ താമസിച്ചിരുന്ന ഒരു കുഞ്ഞു വീടാണത്. ശരിക്കും മകനെ തിരിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല എന്നറിഞ്ഞപ്പോൾ അമ്മയും അവിടെ തന്നെ കൂടെ താമസിക്കുകയായിരുന്നല്ലോ. മനോഹരമായൊരു കുഞ്ഞു വീട്, ഒരു ചെറിയ മുറ്റം, പൂക്കളും ചെടികളും, പിന്നെ മലമുകളിൽ നിന്ന് ഒഴുകി വരുന്ന തീർത്ഥവും വളരെ ഭംഗിയായി തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. സ്കന്ദാശ്രമമാണ്. അവിടെ നിന്ന് നേരെ താഴേക്ക് ഇറങ്ങുമ്പോഴാണ് നമ്മൾ ഈ വിരൂപാക്ഷ ഗുഹയിലേക്ക് എത്തുന്നത്. ക്ഷേത്രത്തിൽ നിന്നും നെടുങ്ങനെയുള്ള മല കയറുന്നതിനേക്കാളും എളുപ്പമാണ് നമുക്ക് ഈ ആശ്രമത്തിനകത്തു കൂടെ മല കയറുന്നത്. പക്ഷേ ഇങ്ങനെയാണ് കുറച്ച് അധിക ദൂരം നമ്മൾ നടക്കാനുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 8 കിലോമീറ്ററിൽ കൂടുതൽ ഞാൻ നടന്നിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു ആശ്രമത്തിനകത്തൂടെ പോകുമ്പോൾ. പക്ഷേ സ്കന്ദാശ്രമത്തിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് നമുക്ക് പോകാൻ എളുപ്പമാണ്. കാരണം വെച്ചാൽ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങുകയാണല്ലോ ചെയ്യണത്. നമുക്ക് നേരെ ക്ഷേത്രത്തിലേക്ക് തന്നെ എത്താം. പോകുന്ന വഴിയിൽ വേറെയും ഒരുപാട് ആശ്രമങ്ങളുണ്ട് കേട്ടോ. കുറേ സ്വാമിമാരുടെ ആശ്രമങ്ങളുണ്ട്. അവിടെയൊക്കെ നമുക്ക് കയറാം. പിന്നെ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം ഉണ്ണാമല അമ്മൻ്റെ ഒരു കോവിലുണ്ട്. അതിന് മുമ്പിലൊരു തീർത്ഥക്കുളമുണ്ട്. അവിടെ വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, ആ തീർത്ഥക്കുളത്തിൽ സ്നാനം ചെയ്താൽ അമ്മയുടെ മുലപ്പാൽ നുകർന്ന ഒരു അനുഭൂതി ഉണ്ടാകും എന്ന്. പക്ഷേ അറിയുന്നില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ അങ്ങനെ നേരെ അങ്ങ് പോയി. പക്ഷേ എന്നിരുന്നാലും ഞാൻ ആ കുളത്തിൽ മുങ്ങിട്ടോ. ഭയങ്കര എന്താ പറയുക, നല്ലൊരു അനുഭവം എന്ന് പറഞ്ഞാൽ നല്ലൊരു അനുഭവം. എനിക്ക് തോന്നുന്നു ഞാൻ ഇത്രയും സ്നാനം ചെയ്തപ്പോൾ ഇത്രയും എൻ്റെ വെയിറ്റ് കുറഞ്ഞുള്ള ഒരു അനുഭവം എനിക്കുണ്ടായത് തിരുപ്പതി പോയപ്പോഴാണ്. തിരുപ്പതിയിൽ തീർത്ഥക്കുളത്തിൽ സ്നാനം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന ഒരനുഭവമായിരുന്നു എനിക്കിവിടെ. വളരെ വിശേഷപ്പെട്ട കാര്യം അതുപോലെയുള്ളത് ഈ അരുണാചലത്തുള്ള ഗിരിവലമാണ്. ഈ ഗിരിവലം മലയുടെ അടിവാരത്താ കൂടെ, അതായത് കോമൺ ആയിട്ടുള്ള പബ്ലിക് റോഡിലൂടെ തന്നെയാണ് നമ്മൾ ഗിരിവലം നടത്തുക. ഈ മലയുടെ അടിവാരത്താണ് ramanashram വും ക്ഷേത്രമൊക്കെ വരുന്നത്. ഏകദേശം 14 കിലോമീറ്ററിൽ കൂടുതലുണ്ടാവുമെന്നാണ് തോന്നണേ. 24 മണിക്കൂറും അവിടെ ആയിരക്കണക്കിന് ആളുകളാണ് ഗിരിവലം ചെയ്യുന്നത്. mahadevan സ്വയം മലയായിരിക്കുന്നു എന്നാണ് രമണ മഹർഷിയുടെ അക്ഷരമണമാലയിൽ തന്നെ വർണ്ണിച്ചിരിക്കുന്നത്. നേരത്തെ പറഞ്ഞല്ലോ. ചെരുപ്പില്ലാതെയാണ് കേട്ടോ ഗിരിവലം വയ്ക്കുക. ചുറ്റിലും റോഡാണ്, അതുകൊണ്ട് തന്നെ പകൽ സമയത്ത് നല്ല റഷുണ്ട്, പിന്നെ ചൂടും. അതുകൊണ്ട് തന്നെ രാത്രി 11 മണിക്ക് ശേഷമാണ് ഞാൻ ഗിരിവലം ചെയ്തത്. അന്നേരം വിജനമായ റോഡാണ്, നല്ല തണുപ്പാണ്. പിന്നെ വഴിവക്കിലൊക്കെ ഇഷ്ടം പോലെ ഫുഡ് കോർണേഴ്സ് ഉണ്ടാവും. shanipradosham തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. രാത്രിയിലും പകലും ഒക്കെ നല്ല തിരക്കായിരുന്നു ഗിരിപ്രദക്ഷിണം ചെയ്യാനായിട്ട്. ഏറ്റവും തിരക്കുണ്ടാവുന്നത് പൗർണമിയിലാണ്. പൗർണമിയിലും ശിവരാത്രിയിലുമാണ് ഇവിടുത്തെ ഗിരിപ്രദക്ഷിണം വളരെ വിശിഷ്ടമായിട്ട് പറയുന്നത്. അത് തന്നെ ചൈത്ര പൗർണമിയാണ് ഏറ്റവും വിശേഷപ്പെട്ടത്. അന്നേരം 10 ലക്ഷത്തിന് മുകളിലൊക്കെ ആൾക്കാർ അവിടെ ഗിരിപ്രദക്ഷിണം ചെയ്യാനുണ്ടാവുമെന്നാണ്. നിറയെ സന്യാസിമാരുള്ള ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ നിത്യേന ഗിരിപ്രദക്ഷിണം ചെയ്യുന്ന സന്യാസിമാരെ നമുക്ക് കാണാം. അത് തന്നെ അടിപ്രദക്ഷിണമായിട്ട് ചെയ്യുന്ന സന്യാസിമാരെയും കാണാം കേട്ടോ. ഈ ഗിരിവലം വെക്കുമ്പോൾ നമ്മൾക്ക് അഷ്ടദിക്പാലകന്മാരുടെ ലിംഗം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. കൂടാതെ തീർത്ഥങ്ങളുണ്ട്. പക്ഷേ ഈ അഷ്ടലിംഗ പ്രതിഷ്ഠ നമ്മൾ നിർബന്ധമായിട്ടും തൊഴുതിരിക്കണം എന്നാണ് പറയാം. ഇന്ദ്രലിംഗം, അഗ്നിലിംഗം, യമലിംഗം, തിരുതിലിംഗം, വരുണലിംഗം, വായുലിംഗം, കുബേരലിംഗം, ഈശാനലിംഗം എന്നിങ്ങനെയുള്ള അഷ്ടദിക്പാലകന്മാരുടെ ലിംഗങ്ങൾ. പിന്നെ കൂടാതെ തന്നെ ഏകമുഖം, നന്ദി, ശ്രീചക്രം, സോമസ്കന്ദ, ശിവപാർവതി, ശിവതാണ്ഡവം, പാർവതി, ചന്ദ്രമൗലീശ്വരമൂർത്തി, പ്രശാന്തമൂർത്തി, അങ്ങനെ അങ്ങനെ കുറേ കുറേ ക്ഷേത്രങ്ങളുണ്ട് പോകുന്ന വഴിയിൽ. അവിടെയൊക്കെ നമുക്ക് തൊഴുതിട്ട് വേണം ഇത് പൂർത്തീകരിക്കാനായിട്ട്. ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത വൃശ്ചിക മാസത്തിലെ പൗർണമിക്കാണ് കേട്ടോ. അവിടെ അപ്പോഴാണ് അരുണാചലത്തിലെ പ്രധാന ഉത്സവം. ഇവിടെ ആ കാർത്തികയിലാണ് പരമശിവൻ പഞ്ചഭൂതങ്ങളിലൊന്നായ അഗ്നിയായിട്ട് ഇവിടെ അവതരിച്ചു എന്നാണ് ഐതിഹ്യം ഈ ക്ഷേത്രത്തിൻ്റെ. കാർത്തിക ദീപം കത്തിക്കുക എന്ന് പറയുന്ന ഈ ഒരു ചടങ്ങ് ലോകപ്രസിദ്ധമാണ്. തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ ദീപോത്സവമാണ് ഈ കാർത്തിക ദീപം. ആ സമയത്ത് തമിഴ്നാട് മുഴുവൻ ഈ ഒരു ദീപപ്രഭയിൽ മുങ്ങുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും, പ്രത്യേകിച്ച് തിരുവണ്ണാമലയിൽ. അതിന് പിന്നിലൊരു കഥയുണ്ട്. ഒരിക്കൽ തപസ് ചെയ്തുകൊണ്ടിരുന്ന പാർവതിയെ ഒന്ന് പരീക്ഷിക്കാനായിട്ട് ഭഗവാൻ അവിടെ പ്രളയം ഉണ്ടാക്കും. ശിവലിംഗത്തെ രക്ഷിക്കാനായിട്ട് ദേവി കഷ്ടപ്പെടുന്നത് കണ്ടപ്പോൾ mahadevan പറയും, അരുണാചലത്തിൽ പോയിട്ട് തപസ് ചെയ്യൂ. അങ്ങനെ അരുണാചലത്തിൽ വന്ന് തപസ്സനുഷ്ഠിക്കും. അന്നേരം അവിടെ മഹിഷാസുരനെത്തിയിട്ട് തടസ്സപ്പെടുത്തും. ദേവി ദുർഗയായിട്ട് മാറി മഹിഷാസുരനെ വധിക്കുന്നു എങ്കിലും മഹേശ്വരൻ്റെ ഭക്തനാണല്ലോ, അതുകൊണ്ട് ഭഗവതിക്ക് സങ്കടം വരും. അങ്ങനെ വാളുകൊണ്ട് നിലത്ത് വെട്ടി ഒരു തീർത്ഥമുണ്ടാക്കിയിട്ട് ദേവി ആ വെള്ളത്തിൽ മുങ്ങിക്കിടന്നു എന്നാ പറയാം. മഹിഷാസുരൻ്റെ കയ്യിലുണ്ടായിരുന്ന ശിവലിംഗമാണ് അവിടെ പ്രതിഷ്ഠിക്കുന്നത്. എന്നിട്ടാണ് അവിടെ ഇരിക്കുന്നത്. അത് ഈ വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളിലായിരുന്നു. അന്ന് അങ്ങനെ ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെടുന്നു. അങ്ങനെയാണ് കഥ. അങ്ങനെയാണ് ശിവനും പാർവതിയും അർദ്ധനാരീശ്വരന്മാരായതത്രേ. അസുരവംശജരായ ത്രിപുരന്മാരുടെ സംഹാരത്തിനായിട്ട് ഭഗവാൻ ഒരു വർഷം കാശിയിൽ, ഒരു വർഷമല്ല വർഷങ്ങളോളം കാശിയിൽ താമസിച്ച ഒരു കഥ ഞാൻ പറഞ്ഞിരുന്നല്ലോ. ശരിക്കും അതിനു മുമ്പ് ഭഗവാൻ കാർത്യായനി ദേവിയെ പൂജിച്ചിട്ട് ശക്തി സംഭരിച്ചിരുന്നു. അതും ഈ ഒരു തൃക്കാർത്തിക പൗർണമിയിൽ അതും ഇവിടെ വെച്ചായിരുന്നു എന്നാണ് പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ശൈവ വൈഷ്ണവ വിഭാഗങ്ങൾക്ക് ഒരുപോലെ പ്രാധാന്യമുള്ള കാർത്തിക വിളക്കാണിവിടെ. ശ്രീകൃഷ്ണ ഭഗവാനെ പ്രീതിപ്പെടുത്താനായിട്ട് കാളിന്ദി നദിയുടെ തീരത്ത് കാർത്യായനി ദേവിയുടെ ബിംബമുണ്ടാക്കി സ്തുതിച്ച ഒരു കഥ, ഗോപികമാരുടെ നിരുദേവി പ്രത്യക്ഷപ്പെട്ടു, ആ ഒരു കഥ നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്നതാണല്ലോ. അതും തൃക്കാർത്തികയിൽ തന്നെയാണ്. അതിൻ്റെ എല്ലാ സ്മരണ നിലനിർത്തുന്ന ഒരു ഉത്സവമാണിത്. കാർത്തിക നാളിൽ ദീപം കത്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയുടെ ഏറ്റവും മുകളിലാണ് ആദ്യം ദീപം കത്തിക്കുക. arunachaleswaran അവിടെ ഇരിക്കുന്നത് തന്നെ വർഷം തോറും നടക്കുന്ന ഈ ദീപോത്സവം കാണാനായിട്ടാണത്രേ. അങ്ങനെയാണ് ഈ മല ഉണ്ടായത് എന്നുള്ളൊരു വിശ്വാസം. ഒരു വലിയ ചെമ്പ് പാത്രത്തിൽ നിറയെ നെയ്യും കർപ്പൂരവും നിറച്ചിട്ടാണ് വൈകുന്നേരം 6 മണിയാകുമ്പോഴത്തേക്ക് അവിടെ ദീപം തെളിയും. അവിടെ ആ ഒരു ദീപം രാത്രി മുഴുവൻ കത്തി നിൽക്കും. തിരുവണ്ണാമലയുടെ ഏത് ദൂരെ, എത്ര കിലോമീറ്റർ ദൂരെ നിന്ന് കഴിഞ്ഞാലും ആ ദീപം നമുക്ക് കാണാൻ സാധിക്കും. അതൊരു വിസ്മയ കാഴ്ച തന്നെയാണ് കേട്ടോ. അത് ഒരു ദിവസമല്ല, 11 ദിവസമാണ് ഈ ഒരു ദീപം കത്തിക്കലുണ്ടാവുക. ആ സമയത്ത് തിരുവണ്ണാമലയിൽ ഏകദേശം ഒരു 50 ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ വരുമെന്നാണ് ആശ്രമത്തിൽ നിന്ന് പറഞ്ഞത്. ഉത്സവത്തോടനുബന്ധിച്ച് തന്നെയാണ് അവിടെ രഥോത്സവം ഉണ്ടാവുക. രാവിലെ 11 മണി മുതൽ വൈകുന്നേരം 5 വരെ ഈ തേര് വലിക്കും. പിന്നെ രാത്രി 8 മണി മുതൽ രാവിലെ 3 മണി വരെ. ആദ്യത്തെ ദിവസവും രണ്ടാമത്തെ ദിവസവും അങ്ങനെ ഓരോ ദിവസം വർദ്ധിക്കുന്നതിനനുസരിച്ച് രഥങ്ങളുടെ എണ്ണം വർദ്ധിച്ച് വർദ്ധിച്ച് അങ്ങനെ വരും. എട്ടാമത്തെ ദിവസമാണ് വലിയ രഥം. അത് ഈ വീതിയിൽ എഴുന്നള്ളിക്കും. അതായത് ദേവീദേവന്മാരുടെ ഒരു സംഗമം, ഒരു തിരുക്കൂടൽ ചടങ്ങൊക്കെ ഉണ്ട് അവിടെ. ഈ ചിത്രാപൗർണമിയിലാണ് രഥം ഗിരിപ്രദക്ഷിണം നടത്തുന്നത്. ആ സമയത്ത് ലക്ഷക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കും. അന്നദാനം ഉണ്ടാവും. അതുപോലെ വൈകുന്നേരം 6 മണിക്ക് തുടങ്ങി രാവിലെ 6 മണി വരെ ആ ഒരു ഗിരിപ്രദക്ഷിണം. കാരണം തേര് വലിക്കുകയല്ലേ, അതിൻ്റെ കൂടെയാണല്ലോ ഈ 50 ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ ഗിരിപ്രദക്ഷിണം നടത്തുന്നത്. അപ്പം രാവിലെ വരെ നിലനിൽക്കുന്ന ഒരു യാത്ര. ക്ഷേത്രത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ആദ്യത്തെ ഗോപുരം കഴിഞ്ഞ അകത്ത് കിടക്കുമ്പോൾ നമുക്ക് സുബ്രഹ്മണ്യനെ കാണാം. ഗണേശനുണ്ട്. ഗണേശ ക്ഷേത്രത്തിൻ്റെ വലതുവശത്ത് നന്ദികേശനാണ്. രണ്ടാമത്തെ പ്രാകാരത്തിലാണ് കാലഭൈരവൻ. തൊട്ടടുത്ത് ബ്രഹ്മതീർത്ഥം. മണ്ഡപത്തിന് മുന്നിൽ നന്ദികേശനുണ്ട്. ആദ്യത്തേത് വലുതാണ്, ഇത് കുറച്ച് ചെറുതാണ്. ആദ്യത്തെ നന്ദിയെ പെരിയ നന്ദി എന്ന് പറയും. പിന്നെ പടികൾ കയറി ചെല്ലുന്നിടത്താണ് കിളി ഗോപുരം. അവിടെ ഒരു എന്താ പറയുക, അരുണഗിരിനാഥനെ വീഴാതെ മുരുകൻ താങ്ങിയ കഥ ആണ് ഈ ഒരു കിളി പ്രതിമയും ഗോപുരമൊക്കെ. ഗോപുരം കഴിഞ്ഞാൽ 16 തൂണുകളുള്ള കൽമണ്ഡപമുണ്ട്. അതിൽ നിറയെ ചിത്രപ്പണികളാണ്. വലതുവശത്ത് നമുക്ക് ഏകാംബരേശ്വരനെ കാണാം. അതേ ദിശയിൽ തന്നെ ഒരു അമ്മ കോവിലുണ്ട്. കോവിലിന് മുന്നിൽ കല്ലുകൊണ്ടുള്ള ശൂലവും വില്ലുമരവും ഒക്കെ ഉണ്ട് കേട്ടോ. അതിനടുത്തായിട്ടാണ് ചിദംബരസ്വാമി, ജംബുകേശ്വരനുണ്ട്. പിന്നെ അതിൻ്റെ ആ പ്രകാരത്തിൽ തന്നെയാണ് മൂന്നാമത്തെ പ്രാകാരത്തിലാണ് സ്വർണ്ണക്കൊടിമരം. ഇടതുവശത്താണ് സംബന്ധ വിനായകൻ. ദക്ഷിണാമൂർത്തിയുണ്ട്. ധ്വജത്തിന് മുന്നിൽ ബലിക്കല്ലുണ്ട്. ശ്രീകോവിലിൽ അണ്ണാമലേശ്വര സന്നിധി, shivan അഗ്നിരൂപേണ ഉണ്ട്, ഇരിക്കണതാണ്. അപ്പം നമ്മൾ അതിനകത്തേക്ക് എണ്ണയോ നെയ്യോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അത് തനിയെ ഉരുകൂത്രേ. ശ്രീകോവിലിൻ്റെ വലതുവശത്ത് നടരാജമൂർത്തി, ഗർഭഗൃഹത്തിന് മുന്നിലും നന്ദികേശനുണ്ട്. നടരാജൻ്റെ നേരെ എതിർവശത്ത് പഞ്ചമൂർത്തികളുണ്ട്. പിന്നെ വലിയൊരു പ്രദക്ഷിണ വീതിയാണ്. നാലമ്പലത്തിനകത്ത് ശിവലിംഗങ്ങൾ കൂടാതെ ഗണപതിയുണ്ട്. പിന്നെ ഭഗവാന്റെ 64 നയനാർമാരും ഉണ്ട്, നന്ദിയുണ്ട്, ഇടതുവശത്ത് ദക്ഷിണാമൂർത്തിയുണ്ട്. ഈ കന്നിമൂലയിലാണ് ഉണ്ണാമലയമ്മൻ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഉണ്ണാമലയമ്മൻ വാത്സല്യം ചൊരിയുന്ന ദേവി. ദേവിയുടെ ഒരു കടാക്ഷം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് നുകരാതെ തന്നെ പാല് നുകരുന്ന ഒരു അനുഭൂതി ഉണ്ടാവുന്ന പറയാം. അത്രയ്ക്കും കാരുണ്യം ചൊരിയുന്ന അമ്മയായിട്ടാണ് അവിടെ ഇരിക്കുന്നത്. അതേപോലെ തന്നെ ശ്രീകൃഷ്ണ ഭഗവാനുണ്ട് വേണുഗോപാലനായിട്ട്. ഭഗവാന്റെ അടുത്ത് ഇടതുഭാഗത്ത് ഗജലക്ഷ്മി അമ്മയുണ്ട്. മുരുകൻ വള്ളി ദേവസേനയോടൊപ്പമാണ്. അന്നപൂർണേശ്വരിയുണ്ട്. ഇടതുവശത്ത് ദുർഗാദേവിയുണ്ട്. ശ്രീകോവിലിൻ്റെ ഇടതുഭാഗത്ത് ഗണേശനുണ്ട്. ക്ഷേത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ശോണാചലം മുഴുവൻ കാണാൻ സാധിക്കും. അവിടെ തെളിയുന്ന ദീപവും നമുക്ക് കാണാൻ സാധിക്കും. സന്ധ്യാനേരത്തെ കാഴ്ച എന്ന് പറയുന്നത് കാർത്തിക മാസത്തിലെ pournami ദിവസത്തെ പോലെയാണ് ഇവിടുത്തെ സന്ധ്യാനേരത്തെ ദീപക്കാഴ്ച കേട്ടോ. അതെല്ലാ ദിവസവും ഉള്ളതാണോ അതോ ഇനി പ്രദോഷമായിട്ടുള്ളതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ശരിക്കും ആ ശ്രീകോവിലിന് മുമ്പിലുള്ള ഒരു അലങ്കാര വിളക്കും ആയിരക്കണക്കിന് കത്തുന്ന നെയ്യ് വിളക്കും ഒക്കെ ഭയങ്കര ഗംഭീരമാണ്. ഒരിക്കലെങ്കിലും നമ്മൾ ആ ക്ഷേത്രത്തിൽ സന്ദർശിച്ചിരിക്കണം. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഈ ക്ഷേത്ര ദർശനം നടത്തണമെന്ന് നമ്മൾ arunachalam എന്ന് നമ്മൾ ചിന്തിക്കുമ്പം തന്നെ നമ്മുടെ പാപങ്ങൾ പകുതിയും കുറയും എന്നാണ് പറയാം. അവിടെ എത്തിപ്പെട്ടാലോ നമുക്ക് മാത്രമല്ല, നമ്മുടെ 21 തലമുറയിൽപ്പെട്ടവർക്കും മോക്ഷം ലഭിക്കുന്ന ക്ഷേത്രമാണ്. രാവിലെ 5:30 മണിയോടുകൂടിയാണ് നട തുറക്കുക. അഭിഷേകം, അത് കഴിഞ്ഞ് ഉഷപൂജ, കാലസന്ധി പൂജയുണ്ട് 8:30-ക്ക്, 10:30-ക്ക് ഉച്ചപൂജ, 12:30-ക്ക് നടയടയ്ക്കും. പിന്നെ വൈകുന്നേരം 3:30-ക്കാണ് വീണ്ടും തുറക്കുക. 6 മണിക്കാണ് ദീപാരാധന, 8 മണിക്ക് രണ്ടാം കാല പൂജ, രാത്രി 9-ന് അത്താഴ പൂജ, 9:30-ക്ക് പള്ളിയറ പൂജ. അതിന് ശേഷമാണ് നട അടയ്ക്കുക. പക്ഷേ ആൾക്കാരൊക്കെ ദർശനം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നട അടക്കണുള്ളൂ കേട്ടോ. പഞ്ചാമൃതം, മുറുക്ക്, ലഡു ഒക്കെയാണ് ഇവിടുത്തെ പ്രധാന പ്രസാദങ്ങൾ. അരുണേശ്വര ലിംഗത്തിൻ്റെ ഉൽപ്പത്തി മാഹാത്മ്യം skandapuranam ത്തിൽ പറയുന്നത് നമുക്കറിയാം. കശ്യപ മഹർഷിയുടെ ഭാര്യമാരായ കദ്രുവിൽ നിന്ന് സർപ്പങ്ങളും വിനതയിൽ നിന്ന് അരുണനും ഗരുഡനും ജനിച്ച കഥ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ശരീരവളർച്ച പൂർത്തിയാകുന്നതിന് മുമ്പ് അണ്ഡം പിളർത്തിയത് കൊണ്ട് തന്നെ അരുണൻ പാതി രൂപത്തിലാണല്ലോ ജനിക്കുന്നത്. അപ്പം അമ്മേനെ ശപിക്കുകയാണ്, ദാസിയായി തീരട്ടെ എന്ന്. പിന്നീട് അമ്മയെ ശപിച്ചതിന് സങ്കടം വരുന്നു, കരയുന്നു. ഇത് കാണുന്ന നാരദ മഹർഷി ആശ്വസിപ്പിക്കും. മാതാവിനെ ശപിച്ചത് അത് ദൈവനിശ്ചയം, നിനക്ക് പാപബോധം തോന്നുന്നുണ്ടെങ്കിൽ മഹാകാലവനത്തിലേക്ക് പോവുക.
അവിടെ യാത്രേശ്വരൻ്റെ ഉത്തരഭാഗത്ത് സർവതമായ ഒരു ലിംഗമുണ്ട്, അതിനെ ചെന്ന് പൂജിക്കാൻ പറയും. അങ്ങനെയാണ് അരുണൻ മഹാകാലവനത്തിലെത്തുന്നതും ലിംഗപൂജ നടത്തുന്നതും. ആ ലിംഗം അവസാനം പ്രത്യക്ഷപ്പെടുകയും അരുണനെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. സൂര്യൻ്റെ സാരഥിയായി നീ മാറട്ടെ എന്നും സൂര്യനേക്കാൾ മുമ്പ് ഉദിക്കാനുള്ള സാമർഥ്യവും അരുണന് നൽകി mahadevan അനുഗ്രഹിക്കുകയാണ്. അന്നു മുതൽ ആ ലിംഗം ഭവാന്റെ പേരിൽ പ്രസിദ്ധമാവുകയും ചെയ്യും എന്ന് പറയുന്നു. അങ്ങനെയാണ് ആ മഹാകാലവനത്തിലുണ്ടായിരുന്ന ലിംഗം അരുണ ലിംഗമായതും അരുണേശ്വര ലിംഗത്തിൻ്റെ ഉൽപ്പത്തി ഉണ്ടായതും എന്നാണ് കഥ.